ഇപ്പോൾ എത്തും എന്നൊരു സൂചന പോലീസിന്റെ മുമ്പിലുണ്ട്. അതാണ് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള വൻ പോലീസ് സംഘം തന്നെ ഇവിടെ നിലയുറപ്പിക്കാനുള്ള കാരണം. പക്ഷേ ഹൈക്കോടതിയിൽ ജാമ്യം ഹർജി നൽകിയ ഒരു പശ്ചാത്തലത്തിൽ വീണ്ടും ഇവിടെ ഈ സമയത്ത് ഹാജരാവാൻ എത്തുമോ എന്ന ഒരു സംശയം പ്രകടിപ്പിക്കുന്നത്. പ്രത്യേകിച്ചും ഇത്രയധികം പോലീസ് സന്നാഹം ഇവിടെ നിലയുറപ്പിക്കുന്ന ഒരു ഘട്ടത്തിൽ സ്വമേധയാ ഇവിടെ കീഴടങ്ങാനുള്ള ഒരു സാഹചര്യം ഇല്ല. മറിച്ച് പോലീസ് ഏതെങ്കിലും സ്വഭാവത്തിൽ കർണാടകയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരുന്ന വഴിക്ക് രാഹുൽ മാങ്കൂട്ടത്തിനെ ലൊക്കേഷൻ ട്രേസ് ചെയ്യുകയും അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിനെ വലയിലാക്കുകയും ചെയ്തിട്ടുണ്ടോ എന്നൊരു സൂചന, ഒരു സാധ്യതയാണ് നമ്മുടെ മുൻപിലുള്ളത്. അങ്ങനെയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തോടൊപ്പം പോലീസിന്റെ അകമ്പടിയോടുകൂടി എത്താനുള്ള ഒരു സാധ്യതയാണ് കണക്കൂട്ടുന്നത്. പക്ഷേ പോലീസ്, ഉന്നത പോലീസ് സംഘം ഒന്നും തന്നെ അത്തരം ഒരു അത്തരം ഒരു വിവരം നമുക്ക് കൈമാറുന്നില്ല, ഒരു സ്ഥിരീകരണം അതിലില്ല. കാഞ്ഞങ്ങാട് ഡിവിഷനുമായി നമ്മൾ
ഷെഫീഖ് തുടരുക. ഇപ്പോൾ സുനിൽ ഐസക് കൂടി ചേരുന്നുണ്ട്. സുനിൽ ഐസക്, കാസർഗോഡ് സുനിലിനും പരിചയമുള്ള മേഖലയാണല്ലോ. അപ്പോൾ സ്വാഭാവികമായും ഈ കോടതിയിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തുന്നുണ്ട് എന്ന് പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ടെങ്കിൽ പോലീസ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അതിനു മുമ്പ് പിടികൂടണമെങ്കിൽ പോലീസ് ചെയ്യേണ്ടിയിരുന്നത് അങ്ങോട്ടേക്കുള്ള വഴികളിൽ രഹസ്യമായി കാത്തുനിന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിടികൂടുക എന്നുള്ളതാണല്ലോ. പക്ഷേ അതിന് വിപരീതമായി കോടതിക്ക് മുമ്പിൽ തമ്പടിച്ചു നിന്നുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിടികൂടാൻ പോലീസിന് സാധിക്കുമോ? അതോ മറ്റിടങ്ങളിലും പോലീസ് വലവീശിയിട്ടുണ്ടോ എന്നാണോ ഇതിന്റെ സൂചന?
നൗഫൽ, സുള്ളിയ എന്ന് പറയുന്നത് മലയാളികൾ ഏറെയുള്ള ഒരു സ്ഥലമാണ്. കർണാടക കർണാടകയാണെങ്കിലും കാസർഗോഡിനോട് ചേർന്ന് കിടക്കുന്ന മലയാളികൾ, പ്രത്യേകിച്ച് കുടിയേറ്റ കർഷകർ ഏറ്റവും കൂടുതലുള്ള ഒരു സ്ഥലം. പ്രത്യേകിച്ച് ഈ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ആളുകൾ, ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ, അത്തരം ആളുകൾ കൂടുതലായി നിൽക്കുന്ന സ്ഥലമാണ്. മാത്രമല്ല കോൺഗ്രസിനും ലീഗിനുമൊക്കെ നല്ല വലിയ സ്വാധീനമുള്ള മേഖലയാണ് സുള്ളിയ. അവിടെ അവിടെയുള്ളൊരു ഗുണം, ഈ കാസർഗോഡും കാഞ്ഞങ്ങാട് നിന്ന് സുള്ളിയയിലേക്ക് വരുന്ന വഴിയും ഈ പ്രദേശവും തമ്മിലുള്ളൊരു പ്രധാനപ്പെട്ട ഒരു ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അതിർത്തി ചെക്ക് പോസ്റ്റുകളില്ല, പോലീസ് ചെക്ക് പോസ്റ്റുകളില്ലാത്ത ഒരു സ്ഥലം എന്നതാണ്. ഇപ്പോൾ ഗ്വാളിമുഖയൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ടേക്ക് അല്പസമയം കൂടി ഒരു അല്പദൂരം കൂടി പിന്നിട്ടാൽ കേരള അതിർത്തിയിലേക്ക് എത്തും. വനമേഖല കൂടി ഉള്ളൊരു സ്ഥലമാണ്. അത്തരം സ്ഥലങ്ങളിലൂടെ കടന്ന് ആണ് ഈ സുള്ളിയ ഭാഗത്തേക്ക് പോകാൻ കഴിയുക. പ്രത്യേകിച്ച് ഒരു മലയോര മേഖലയെ അനുസ്മരിപ്പിക്കുന്ന തരത്തിലുള്ള പ്രദേശം, പ്രത്യേക മലയാളികൾ കൂടുതലുള്ള സ്ഥലം. അവിടെയൊക്കെ ഒരുപക്ഷെ ഒളിവിൽ താമസിക്കാനും മറ്റുമൊക്കെ സാധിക്കുന്ന നിരവധി പ്രദേശങ്ങൾ അവിടെയുണ്ട്. അവിടെ ഒരു പക്ഷേ കർണാടകത്തിലേക്ക് കയറി രാഹുലിനെ അല്ലെങ്കിൽ സുള്ളിയയിലേക്ക് കയറി രാഹുലിനെ അറസ്റ്റ് ചെയ്യുമോ ചെയ്തിട്ടുണ്ടാകുമോ എന്ന കാര്യം, കസ്റ്റഡിയിലെടുത്തിട്ടുണ്ടാകുമോ എന്ന കാര്യം നമുക്കിപ്പോൾ സ്ഥിരീകരിക്കാൻ കഴിയില്ല. എന്തായാലും കാഞ്ഞങ്ങാട് ഡി വൈ എസ് പിയുടെ നേതൃത്വത്തിലുള്ള വലിയ പോലീസ് സംഘം അവിടെ തമ്പടിച്ചിട്ടുണ്ട് ഈ കോടതി, ഹോസ്ദുർഗ് കോടതിക്ക് മുമ്പിൽ എന്നാണ് ലഭിക്കുന്ന വിവരം. പക്ഷേ വെറുതെ ഒരു കോടതിയുടെ മുമ്പിൽ വന്ന് പോലീസ് നിന്നതുകൊണ്ട് ആ രാഹുൽ അവിടേക്ക് വരികയോ പോലീസിനെ അയാളെ കസ്റ്റഡിയിൽ എടുക്കാൻ സാധിക്കുകയോ ഒന്നും ചെയ്യാൻ സാധ്യതയില്ല. അല്ലെങ്കിൽ രണ്ട് സാധ്യതകളാണ്. ഒന്ന്, ആ ഇത്തരത്തിൽ ഇവിടെ വന്ന് കീഴടങ്ങിയേക്കുമെന്ന സ്പെഷ്യൽ ബ്രാഞ്ചിൻ്റെയോ മറ്റോ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് അവിടെ തമ്പടിക്കുന്നതാവാം. അങ്ങനെ പോലീസ് അവിടെ തമ്പടിക്കുന്നുണ്ടെന്ന് അറിഞ്ഞാൽ ആ രാഹുൽ അവിടെ വന്ന് അവിടെ ആ കോടതിയിൽ തന്നെ വന്ന് കീഴടങ്ങാനുള്ള സാധ്യതയുമില്ല. മാത്രമല്ല മറ്റൊരു കാര്യം കൂടിയുണ്ട്, കോടതി സമയം കഴിഞ്ഞിരിക്കുന്നു. അല്ലെങ്കിൽ കോടതി സമയം കഴിഞ്ഞാൽ മജിസ്ട്രേറ്റിന് മുമ്പിൽ നേരിട്ട് പോയിട്ടൊരു പ്രതിക്ക് ഹാജരാകാൻ കഴിയില്ല. കോടതി ഉള്ള സമയത്താണെങ്കിൽ ആ കോടതിയിൽ പോയി ഹാജരാകാം എന്നതിനപ്പുറത്തേക്ക് അല്ലെങ്കിൽ അഭി അഭിഭാഷകനെയും കൂട്ടി മജിസ്ട്രേറ്റിന് മുമ്പിൽ പോയി ഹാജരാകുക സാധ്യമല്ലെന്നാണ് ഞാൻ കരുതുന്നത്. അങ്ങനെയാണെങ്കിൽ പോലീസ് അവിടെ തമ്പടിക്കുന്നുണ്ടെങ്കിൽ മറ്റൊരു സാധ്യത എന്ന് പറയുന്നത് ഇതിനോടകം തന്നെ രാഹുലിനെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ടാവണം. അങ്ങനെ കസ്റ്റഡിയിലെടുത്ത് പോലീസിന് നേരെ മജിസ്ട്രേറ്റിന് മുമ്പിൽ കൊണ്ടുവന്ന് വീട്ടിൽ ഹാജരാക്കാൻ സാധിക്കും. അങ്ങനെ ഒരു സാധ്യതയാണുള്ളത്. എന്തായാലും ഈ പോലീസിന്റെ സ്പെഷ്യൽ ടീമിൽ നിന്ന് ഇത്തരം വിശദാംശങ്ങൾ, വിവരങ്ങൾ ഒന്നും ഇതുവരെ ലഭ്യമാവുന്നില്ല. രണ്ട്, കീഴടങ്ങാൻ ഇന്നിപ്പോ രാത്രിയിൽ വന്ന് അവിടെ കീഴടങ്ങുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും ഈ സുള്ളിയയിൽ ഈ നേരത്തെ പറഞ്ഞതുപോലെ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ ഒന്നാണ്. നേരത്തെ തന്നെ ഇവിടെ നിന്ന് തിരുവനന്തപുരത്തു നിന്ന് പോയിട്ടുള്ള പ്രത്യേക ടീമെല്ലാം സാധ്യത പറഞ്ഞ സ്ഥലങ്ങളിൽ ഒന്നാണ് സുള്ളിയ എന്ന് പറയുന്നത്.